ഹലോ ഹലോ, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനും സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു. എൻ്റെ പേര് അഞ്ജു. ഞങ്ങൾ കുടുംബമായിട്ട് UK-ന്ന് കേരളത്തിലോട്ട് വന്നിട്ട് 3 മാസം കഴിഞ്ഞു, 4 മാസം ആയിട്ടില്ല. എനിക്ക് ഓരോ വീഡിയോയുടെയും ഫ്രണ്ടിൽ ഈ ഇൻട്രൊഡക്ഷൻ പറയാൻ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട്. കാരണം എൻ്റെ വിചാരം നമുക്കൊക്കെ തമ്മിൽ അറിയാവുന്നവരാണല്ലോ എന്നൊരു തോന്നലാണ് എൻ്റെ മനസ്സിൽ. കാരണം നിങ്ങൾ കുറേ പേരൊക്കെ ഇപ്പം പല പല വീഡിയോസിനായിട്ട് കമൻറ്റ് ചെയ്തു, കുറേ പേരൊക്കെ ഇമെയിൽ ചെയ്തു. Thank you so much, that really matters to me. എനിക്ക് നിങ്ങളുമായിട്ടുള്ള ഒരു connection, that's so important to me. എനിക്കതാണ് ഒരു സന്തോഷം, ആ ഒരു ഇൻറ്ററാക്ഷൻ, ആ ഒരു ബന്ധം, അതെനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. So thank you so much to all over. ദൈവമേ, എല്ലാ ഭാഷയും പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. Whoever commented for my videos, മൊത്തത്തിൽ പോയി കേട്ടോ. ഇല്ല, ഒന്നും പോയിട്ടില്ല, നമുക്കെല്ലാം ശരിയാക്കാം. എന്നെ മലയാളം ഭേദമായില്ലേ? അപ്പോൾ ഞാൻ വീഡിയോയിൽ തുടക്കത്തിലേ പറയണം എന്ന് വിചാരിച്ചു വെച്ചിരുന്ന ഒരു കാര്യം, ഇനി എൻ്റെ മലയാളം കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്നവർക്ക് ഞാൻ മറുപടി തരൂല. ഇതുവരെ ഞാൻ എല്ലാവർക്കും മറുപടി തന്നു. എൻ്റെ മലയാളം എന്താ കൊള്ളാത്തേ എന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് കണ്ടുപിടിച്ച് പറയാനൊന്നും എനിക്കറിയത്തില്ല. മലയാളം അറിയാമെന്നതിൽ സത്യം പറഞ്ഞാൽ അഭിമാനിക്കുന്ന ഒരാളാണ് ഞാൻ. Because എൻ്റെ അണ്ടർസ്റ്റാൻഡിങ് ആണ് ഞാൻ പറയുന്നത്. ഞാൻ ഗൂഗിൾ ചേട്ടായിയോട് ചോദിച്ചിട്ടില്ല ഇതുവരെ, ഒന്നും കൂടെ നിങ്ങൾ വേണേൽ ചോദിച്ച് മനസ്സിലാക്കിക്കോ. എൻ്റെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ലോകത്തിലെ സെക്കൻഡ് മോസ്റ്റ് ഡിഫിക്കൽട്ട് ലാംഗ്വേജ് ആണ് മലയാളം. അതറിയാം എന്ന് പറയുന്നത് ഒരു ഗമയല്ലേ. പിന്നെ നേരത്തെ ആഴ്ചയിൽ ഒന്നൊക്കെ മലയാളം പറയത്തുള്ളായിരുന്നു, അതുകൊണ്ടൊരു പിടുത്തം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതിങ്ങനെ സ്മൂത്തായി ആയി വരുന്നില്ലേ? ഇപ്പം എല്ലാ ദിവസവും മലയാളം പറയുന്നുണ്ടല്ലോ. To the point that, okay, this is an important point. എൻ്റെ സാഹചര്യത്തിൽ കൂടെ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം പറയുകയാണ്. ഞാനിപ്പം ഫോണിൽ മലയാളം, വീട്ടിൽ മലയാളം, ആരെങ്കിലും വന്നാൽ മലയാളം, വെളിയിലിറങ്ങിയ മലയാളം. അപ്പോൾ ഇത്രയും നാളും ഷോണായിരുന്നു ലീഡ് ചെയ്തിരുന്നത്. അതിപ്പം എന്താ പറയുന്നത്, നമ്മൾ ജെൻഡർ ഈക്വാലിറ്റി അത്രയൊന്നും പോകണ്ട കേട്ടോ, അങ്ങനെയൊന്നും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടെ ഫാമിലിയിൽ അങ്ങനെയായിരുന്നു. അത് മെയിനായിട്ട് എനിക്കത്ര വലിയ കോൺഫിഡൻസ് ഒന്നും ഇല്ലാത്ത ഒരാളായിരുന്നത് കൊണ്ടായിരിക്കാം. ഷോൺ ഒത്തിരി തമാശ പറയുന്നതും ആൾക്കാരുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണ്. സോ ഇപ്പം നമ്മൾ പിന്നെ അതുപോലെ തന്നെ ഇംഗ്ലീഷ് അറിയാവുന്നവരോട്, എനിക്ക് ഇംഗ്ലീഷ് വലിയ തരക്കേടില്ലാതെ അറിയാം, പക്ഷെ ഞാനൊരു നേറ്റീവ് ഇംഗ്ലീഷ് സ്പീക്കർ അല്ലല്ലോ. ഇപ്പം നിങ്ങൾക്ക് ഒരു സായിപ്പിനെ കാണുമ്പോൾ ചെന്ന് മിണ്ടാൻ ഒരു പുറകോട്ടൊരു വലി വരത്തില്ലേ, അതുപോലൊരു വലി എനിക്കുമുണ്ട്. സോ ഷോണായിരുന്നു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനങ്ങ് വലിയ പുള്ളിയായി, ഞാൻ എല്ലാവരോടും മിണ്ടുന്നു, പറയുന്നു, കാര്യങ്ങൾ നടത്തുന്നു. അപ്പോൾ സംഭവിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ പിള്ളേരെ ഓരോ കാര്യങ്ങളും ഞാൻ സംസാരിക്കുമ്പോഴും അവരെന്നോട് ചോദിക്കും, what does that mean, what are you talking about എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവരോട് പകുതി തമാശ പകുതി കാര്യം എന്ന രീതിയിൽ ഞാൻ പറയും, പോയി മലയാളം പഠിക്ക് എന്ന് പറയുമായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി, എൻ്റെ പിള്ളേർക്ക് ഒരു ഏലിയനേഷൻ വരുന്നത് പോലെ.
അവരുടെ അമ്മ പറയുന്നത് എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എനിക്കത് മനസ്സിലായപ്പോൾ I was like, ദൈവമേ, ഞാൻ ഇതെന്തേ മുമ്പേ ചിന്തിക്കാഞ്ഞേ എന്നൊരു തോന്നൽ എനിക്ക് വന്നു. എൻ്റെ പിള്ളേർക്ക് ഞാൻ എന്താ പറയുന്നതെന്ന് മനസ്സിലാവണം. അവർക്ക് ഞാനൊരു സ്ട്രേഞ്ചറെ പോലെ വേറൊരു ഭാഷ സംസാരിക്കുന്ന ഒരാളായിട്ട് പോകണ്ട. ഞാൻ കൂടുതൽ കൂടുതൽ മലയാളത്തിൽ, ഈവൻ ഇംഗ്ലീഷ് അറിയാവുന്നവരോട് പോലും ഞാൻ മലയാളത്തിൽ ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്, because എൻ്റെ കംഫർട്ട് സോണാണിത്. നാട്ടിൽ വന്നു, ഇത് എൻ്റെ സ്ഥലമല്ലേ. അപ്പം ഞാൻ ഒന്ന് അഹങ്കരിക്കാൻ തുടങ്ങിയായിരുന്നു. പക്ഷെ പെട്ടെന്നാണ് എനിക്ക് ഈ ഓർമ്മ വന്നത്, എൻ്റെ പിള്ളേർക്ക് ഞാൻ സംസാരിക്കുന്ന ഭാഷ മനസ്സിലാവുന്നില്ല. സോ ഞാൻ വീണ്ടും കഴിയുന്നതും ഇംഗ്ലീഷിൽ തന്നെ സംസാരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക for the sake of my family, because അല്ലെങ്കിൽ അവർക്ക് ഞാൻ വേറെ ഒരാളായി പോയ പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നത് എനിക്ക് ബുദ്ധിമുട്ടാണ്. സോ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഭാഷ കൊള്ളത്തില്ല എന്നും പറഞ്ഞ് ഇനി കമൻറ്റ് ഇടണ്ട. ഞാൻ മറുപടി തരൂല, കമൻറ്റ് ഇട്ടു. ഇനിയിപ്പം മറുപടി വേണമെങ്കിൽ പണ്ട് ഇട്ടിട്ടുള്ള മറുപടിയൊക്കെ പോയി തപ്പിയെടുത്ത് സന്തോഷിച്ചാൽ മതി, ഞാൻ റെസ്പോണ്ട് ചെയ്യത്തില്ല. സോ ഞാൻ ഇന്ന് ഒരു വീഡിയോ ചെയ്യാൻ വന്നത്, ഞാൻ വിചാരിച്ചു what is this cooking struggle, എന്താണ് നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ ഇത്ര വലിയൊരു സ്ട്രഗിൾ എന്നൊരു ചിന്ത ചിലരൊക്കെ മനസ്സിലുള്ള പോലെ എനിക്ക് തോന്നി. ഇച്ചിരി ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത്ര ബുദ്ധിമുട്ടാണോ? അപ്പം ഞാൻ വിചാരിച്ചു, എന്താണ് ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണം, എന്തുകൊണ്ടാണ് ഞങ്ങൾക്കൊരു സ്ട്രഗിൾ ഉള്ളത് എന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ എൻ്റെ സ്ട്രഗിള്, ഞാൻ also I am looking for people ഇതുപോലെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് ഇവിടുത്തെ ഭക്ഷണം, മീൻസ് കപ്പ, ചക്ക, ചോറ്, ചപ്പാത്തി, ഇവിടെ ഒത്തിരി വെറൈറ്റി ഭക്ഷണങ്ങളുണ്ട്. പക്ഷെ എൻ്റെ പിള്ളേർക്ക് തേങ്ങ ഇഷ്ടമില്ല, ശർക്കര ഇഷ്ടമില്ല, തേങ്ങ എണ്ണ ഇഷ്ടമില്ല. സോ അങ്ങനെയൊക്കെ ഉള്ളൊരു ഫാമിലിക്ക് എന്താ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക? അപ്പം നിങ്ങളൊക്കെ ഈ വഴി കൂടെ പോയി ഈ ഒരു പരീക്ഷ ജയിച്ചവരാണെങ്കിൽ കമൻറ്റ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണേ. I really need your help. അപ്പോൾ എൻ്റെ അടുക്കളയിൽ കൂടെ നിങ്ങളെ ഒരു യാത്രയ്ക്ക് കൊണ്ടുപോകാം എന്ന് വിചാരിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഞങ്ങളുടെ ഡയറ്ററി സ്റ്റൈലെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഹസ്ബൻഡ് അധികം കാർബോഹൈഡ്രേറ്റ്സ് കഴിക്കത്തില്ല. ഒട്ടും കഴിക്കത്തില്ല എന്നല്ല, വിശന്നാൽ എന്തും കഴിക്കും. പക്ഷേ പുള്ളിക്ക് അത് ഇച്ചിരി കുറച്ച് കഴിക്കുന്നതാണ് താല്പര്യം. അതുപോലെ ഞങ്ങൾ എല്ലാവരും മൊത്തത്തിൽ ഫാമിലി മൊത്തമായിട്ട് ഫാറ്റ് ലവേഴ്സാണ്. ഞങ്ങൾക്ക് പോർക്കൊക്കെ എന്ന് പറഞ്ഞാൽ പോർക്കിൻ്റെ the fatty ബിറ്റാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതാണ് ഞങ്ങളുടെ ഒരു ഡയറ്ററി സ്റ്റൈല്. അതുപോലെ ഈ ചോറിനോട് സത്യത്തിൽ ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. സോ അവിടെയാണ് ചാലഞ്ച് വരുന്നത്. നമ്മൾക്ക് എല്ലാവരും കഴിക്കുന്ന പോലത്തെ ഫുഡ് എങ്ങനെ ഉണ്ടാക്കി കഴിക്കാം എന്നതാണ് ഒരു മെയിൻ ചാലഞ്ച്. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിന് ഞങ്ങൾ പിള്ളേരെപ്പോഴും സീരിയൽസ് ആണ് കഴിക്കുന്നത്. So I try to buy these ragi. ഇതിപ്പം എൻ്റെ ഒരു ഫേവറേറ്റ് ബ്രാൻഡായിട്ടുണ്ട്. മില്ലറ്റ് ജോവാർ റാഗി സ്റ്റാർസ്, ഇതാണ് നമ്മൾ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത്. പാല് അവർക്ക് ചൂട് പാൽ ഇഷ്ടമില്ല. സോ നമ്മൾ തലേ ദിവസത്തെ കാച്ചിയ പാല് അത് ഫ്രിഡ്ജിൽ വെച്ച് തണുത്ത പാലാണ് അവർ യൂസ് ചെയ്യുന്നത്. അതാണ് ഷോണിൻ്റെ കാപ്പി. ഷോൺ എന്നോട് പറഞ്ഞു ഈ കോഫി വലിയ ഗുണമൊന്നുമില്ല. You didn't like this one, no?
No.
You said it wasn't very good. Yeah?
No. Yeah, it's good, but it's expensive for what it is.
Yeah, ഇത് പ്യൂർ കോഫിയാണ്.
It hasn't got a bite.
ഇതിനകത്ത് ചിക്കറി ഒന്നുമില്ല, പ്യൂർ കോഫിയാണ്. അതുകൊണ്ടായിരിക്കും ഇത്രയും വില വന്നത്. പക്ഷെ കുടിക്കാൻ അത്ര വലിയ രസമൊന്നുമില്ല. മറ്റേതാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്, ടാറ്റ കോഫി ഗ്രാൻഡ് ക്ലാസിക്. അതാണ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. ഞങ്ങളുടെ നോർമൽ സ്കെഡ്യൂൾ വെച്ച് രാവിലെ 11 മണിക്കായിരുന്നു അവർക്ക് സ്നാക്ക്. പക്ഷെ കേരളത്തിൽ വന്ന പിന്നെ 11 മണി വരെ പിടിച്ചു നിൽക്കാൻ അവർക്ക് പറ്റുന്നില്ല. അതിന് മുമ്പ് വിശക്കും. സോ ഞാനൊരു 10:30 ആകുമ്പോൾ വിശക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം ഒരു ഫ്രൂട്ട് കൊടുക്കും. പിന്നെ 11 മണിയാകുമ്പോൾ അവർ തന്നെ വന്ന് അവർക്ക് വേണ്ടി സ്നാക്സ് എടുത്തുകൊണ്ട് പോകും. എത്ര ഓർഗനൈസ്ഡാണ് എൻ്റെ സ്നാക്ക് കബേർഡ് അല്ലേ? ചുമ്മാതാണ് കേട്ടോ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ പെട്ടെന്ന് വൃത്തിയാക്കിയത്. ഇത് അവർ തന്നെ കൈകാര്യം ചെയ്യുന്ന ഒരു ഡ്രോ ആണ്. അവർക്ക് കൈയെത്തുന്ന ദൂരത്തിൽ അവർക്ക് വേണ്ടിയ സ്നാക്സ് ഞാൻ വെച്ചിട്ടുണ്ട്. സോ 11 മണിക്കും 3 മണിക്കുമാണ് അവരുടെ സ്നാക്ക് ടൈം. ആ ടൈമിലേ അവർക്ക് സ്നാക്സ് കഴിക്കാൻ അനുവാദമുള്ളൂ. അല്ലെങ്കിൽ പിന്നെ മീൽ ടൈംസ് എല്ലാം ഉഴപ്പി പോകത്തില്ലേ. ഇത് പനങ്കൽക്കണ്ടമാണ്, അന്ന് ഫാമർ ഷെയറിന് പോയപ്പോൾ മേടിച്ചുകൊണ്ട് വന്നത്. പിന്നെ കുറച്ച് സീഡ്സ്, ഇത് കുറച്ച് അവർ തിന്നും, ബാക്കി അവർ ഹാംസ്റ്ററിന് കൊടുക്കും. എങ്കിലും അവർക്ക് കഴിക്കാൻ അത്യാവശ്യം ഒരാഴ്ചത്തേക്ക് വേണ്ടിയ സാധനങ്ങൾ ഞാൻ സ്റ്റോക്ക് ചെയ്തു വെക്കും. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ലിറ്റിൽ ബിഗ് ഫെസ്റ്റിവലിന് പോയപ്പോൾ ഇവരുടെ സ്റ്റോൾ ഉണ്ടായിരുന്നു അവിടെ. എനിക്ക് അവരുടെ ആ ഒരു ഐഡിയോളജി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് മില്ലറ്റ്സ് കൊണ്ടുണ്ടാക്കിയ ചീസ് ബോൾസ് ആണ്. വലിയ രുചിക്ക് വ്യത്യാസമൊന്നുമില്ല, പക്ഷെ കണ്ടന്റിന് വ്യത്യാസമുണ്ട്. സോ കിട്ടിയപ്പോൾ ഞാൻ കുറച്ചിങ്ങ് മേടിച്ചോണ്ട് പോന്നു. പിള്ളേരുടെ സ്നാക്ക് ടൈം ആകുമ്പോഴത്തേക്ക് ചിലപ്പോഴൊക്കെ എനിക്ക് വിശക്കും, ചിലപ്പോഴൊന്നും വിശക്കത്തില്ല. അപ്പൊ വിശപ്പിന്റെ കാഠിന്യം പോലെ ഞാനൊരു രണ്ടോ മൂന്നോ മുട്ട എന്തെങ്കിലുമൊക്കെ രൂപത്തിലാക്കി കണ്ടു. അത് ചൂടായില്ലായിരുന്നു, ബട്ട് it's okay, ഞാനല്ലേ തിന്നാൻ പോകുന്നത്. ചൂടായില്ലെങ്കിൽ പോലീസ് പിടിച്ചൊന്നും പോത്തില്ലല്ലോ. സോ That's my life for you. A glimpse of my life. So അതാണ് തീ കത്തിച്ചായിരുന്നു. എനിക്ക് തീ കത്തിച്ചിട്ടുണ്ട്, ഭാഗ്യം. സോ അതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ എപ്പോഴും ഒന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കത്തില്ല. എനിക്ക് വിശന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, അല്ലെങ്കിൽ കഴിക്കത്തില്ല. ഷോൺ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നേ ഇല്ല. ഷോൺ ആ രാവിലത്തെ കാപ്പിയോടെ അങ്ങ് അത് മതി പുള്ളിക്ക്. ഉച്ചയാകുമ്പോഴത്തേക്ക് ഷോൺ വന്നൊരു 6 മുട്ടയാണ് ഷോണിൻ്റെ കണക്ക്. 6 ബുൾസൈ ഉണ്ടാക്കി ഷോൺ ഉച്ചയ്ക്ക് കഴിക്കും. And then he sorted for the day. പിന്നെ നമ്മൾ ഡിന്നറിനെ കുറിച്ച് ആലോചിച്ചാൽ മതി. What's your favourite thing for lunch?
Mozzarella sticks, chicken nuggets, ketchup, and mac and cheese.
So സമയം 12:30 ഇപ്പോഴാണ് ഞങ്ങളുടെ സ്കൂളിൻ്റെ പരിപാടീസ് എല്ലാം കഴിഞ്ഞ് ഞാൻ ഫ്രീ ആയത്. ഇനിയിപ്പോൾ ലഞ്ച് ഉണ്ടാക്കാൻ അരമണിക്കൂറേ ഉള്ളൂ. ഈ അരമണിക്കൂറും കൊണ്ട് വലിയ സംഭവങ്ങളൊന്നും ഉണ്ടാക്കാൻ എന്നെ കൊണ്ട് സാധിക്കത്തില്ല. ഞങ്ങൾ അങ്ങായിരുന്നപ്പോൾ സാധാരണ ഫ്രോസൺ ഫുഡ് അവൻ്റെ അകത്തോട്ട് 12:30 ആകുമ്പോഴത്തേക്ക് ചിക്കൻ വിങ്സ് ഒക്കെ എടുത്ത് അവൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ 1 മണിയാകുമ്പോഴത്തേക്ക് ഫുഡ് റെഡിയായി. അതായിരുന്നു പതിവ്. ഇപ്പം ഇവിടെ വന്നു കഴിഞ്ഞ് ഇങ്ങനെ എക്സ്പെരിമെൻ്റ് ചെയ്തൊക്കെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ ഉച്ചക്കത്തേക്ക് ഈസി ആയിട്ട് അരമണിക്കൂറും കൊണ്ട് എന്തുണ്ടാക്കാൻ പറ്റുമെന്ന്. പിന്നെ നമ്മുടെ പിള്ളേർ ചോറ് ചപ്പാത്തി ഐറ്റംസ് ഒന്നും അവരങ്ങനെ വേണമെങ്കിൽ കഴിക്കും, കൊടുത്താൽ കഴിക്കും. പക്ഷെ അവർക്കൊരു തൃപ്തിയില്ലാന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് ഞാൻ അത്ര നിർബന്ധം പിടിക്കാറില്ല. സോ പാസ്തയാണ് നമ്മളുടെ ഒരു one easy go to lunch. ഇന്നത്തെ പാസ്ത സോസിൽ പോകുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ്. സവാള, വെളുത്തുള്ളി. ഇത് ഇന്നലെ ലിറ്റിൽ ബിഗ് ഫെസ്റ്റിവലിന് പോയപ്പം അവിടുന്ന് കൊണ്ടുവന്ന ചിക്കനാണ്, ബാർബിക്യൂ ചിക്കൻ, എരിവില്ലാത്ത ചിക്കൻ. ഇതൊന്നും എല്ലായിടത്തും ഒന്നും കിട്ടുന്നില്ല. പക്ഷെ ഇന്നലെ അപ്പം ഞാൻ കണ്ടപ്പോൾ അത് പിള്ളേർക്ക് ഡിന്നറിന് മേടിച്ചിട്ടുണ്ട് വന്നു. അപ്പം ഇന്നലെ എലിയാനിക്കും ഷെഖാനായ്ക്കും നല്ല സുഖമില്ലായിരുന്നു. സോ അവർ ചൊവ്വെ കഴിച്ചില്ല. ഞാനത് ഇന്ന് ഉച്ചക്കത്തേക്ക് നമ്മളുടെ ഡിന്നറിന് മിച്ചം വരുന്നതൊക്കെ ഞാൻ ലഞ്ചിന് യൂസ് ചെയ്യും. ഞാൻ നിവൃത്തിയുണ്ടെങ്കിൽ ഒന്നും വേസ്റ്റ് ചെയ്യാറില്ല. പിന്നെ ഇത് ഞാൻ ടൊമാറ്റോ പ്യൂരി ഉണ്ടാക്കി വെച്ചിരുന്ന ടൊമാറ്റോ മേടിക്കുമ്പോൾ ഞാൻ ഒരു 2 കിലോ ഒക്കെ മേടിച്ച് എയർ ഫ്രയറിൽ വെച്ച് റോസ്റ്റ് ചെയ്ത് അതിനകത്ത് ഇച്ചിരി വെളുത്തുള്ളിയും ഉപ്പും ഒക്കെ ഇട്ട് അടിച്ച് ഇങ്ങനെ ഫ്രിഡ്ജിലാക്കി വെച്ചേക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു പാസ്ത ഉണ്ടാക്കണമെങ്കിൽ ഒരു പാസ്ത സോസ് ആയല്ലോ. പിന്നെ ഫ്രോസൺ പീസും ഫ്രോസൺ സ്വീറ്റ് കോണും ഉണ്ട്. അപ്പം നമ്മളുടെ പാസ്ത സോസിന് എന്തെങ്കിലും ഒരു ഇറച്ചി ഉണ്ടെങ്കിൽ അവർ ഹാപ്പിയാണ്. അപ്പം ഇന്ന് ചിക്കൻ ഇങ്ങനെ കിട്ടിയത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. പക്ഷെ എപ്പോഴും ഇത് കിട്ടാറില്ല. അപ്പോൾ ഇതാ പാസ്ത സോസ് തിളയ്ക്കുന്നു, പാസ്ത റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. So how is lunch, Shakana?
Good.
Are you enjoying it?
Yes.
Did it work?
Yes.
What do you think, Eliana? Is it enjoyable?
Yeah.
You usually tell the truth, so I'll go by what you say. <laughs> Did it work? Yeah, okay. Eliana, your face is a bit red. പനിയുടെ ആണോ? Maybe, yeah.
Probably.
ഇവർക്ക് രണ്ടുപേർക്കും മൂന്ന് പേർക്കും ഒരുമിച്ച് ഒറ്റ ദിവസം പനി വന്നു. But they are kind of out of it. Are you enjoying your lunch, Shana? Yeah, so ഇതാണ് ഇവരുടെ kind of lunch. What are you having for lunch?
Oh, melon, eggs, and mushrooms.
ഷോണിൻ്റെ lunch Sean തന്നെയാണ് ചെയ്യാറ്. സോ വാട്ടർമെലൺ, സാധാരണ 6 മുട്ടയാണ്, ഇന്ന് 4 മുട്ടയെ ബാക്കിയുള്ളൂ. പിന്നെ oyster mushrooms.
This time I'm doing bullseye eggs. I don't normally have mushrooms, but these are Indian mushrooms. Very nice. I think they call them shiitake in England. And then I've got bullseye eggs on a plate. Literally, that's my lunch. Nice. Salt and pepper. I like my salt. Bon appetit.
ഞങ്ങളുടെ ഡിന്നർ ടൈം 5:30-ക്കാണ്. അപ്പോൾ 5:30-ക്കും 3 മണിക്കും ഇടയ്ക്കൊക്കെ വിശന്ന, ഈ മീൽ ടൈം അല്ലാത്തപ്പം വിശന്ന, ഇവർക്ക് എപ്പോൾ വേണേലും ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് അത് ഇവർക്ക് എപ്പോൾ വേണേലും കഴിക്കാനുള്ള ഫ്രീഡം കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ കണ്ടകടിച്ചാണീസ് ഒന്നും ഇതിൻ്റെ ഇടയിൽ കഴിക്കാൻ ഞാൻ സമ്മതിക്കാറില്ല. വേറൊന്നും കൊണ്ടല്ല, പിന്നെ അവർക്ക് മെയിൻ മീൽ കഴിക്കാനുള്ള വിശപ്പ് കാണത്തില്ല. സോ സമയം 4:30ആയി. ഞങ്ങളുടെ ഡിന്നർ ടൈം 5:30 to 6 o'clock ആണ്. 5:30-ക്ക് ആയിരുന്നു നേരത്തെയൊക്കെ. ഇവിടെ വന്നു കഴിഞ്ഞ് ഞാനത് വലിച്ചു നീട്ടി വലിച്ചു നീട്ടി ഒരു 6 o'clock ആക്കി. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? നിങ്ങളൊക്കെ എന്നെ കളിയാക്കുമായിരിക്കും. ഈ വഴിയുടെ തൊട്ട് താഴെ ഒരു തട്ടുകടയുണ്ടേ. ആ തട്ടുകട 6 മണിക്കാണ് തുറക്കുന്നത്. അപ്പോൾ ചില ദിവസങ്ങളിൽ ഞാനിങ്ങനെ ഡിന്നറൊക്കെ ഉണ്ടാക്കി ഭക്ഷണം കഴിക്കാൻ ടൈം ആകുമ്പോഴായിരിക്കും അന്ന് ഉണ്ടാക്കിയത് ശരിയായില്ല എന്ന് മനസ്സിലാകുന്ന. ഒരു 5:30 ഒക്കെ കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒരു പാനിക് സിറ്റുവേഷൻ വരും. ദൈവമേ, ഇന്നത്തെ ഭക്ഷണം ശരിയാക്കിയില്ല, അല്ലെങ്കിൽ പിള്ളേർക്കുള്ളതൊക്കെ ശരിയാകും, ഷോണിന് കഴിക്കാനൊന്നും കാണത്തില്ല, ഷോണിന് ഇറച്ചി വേണമല്ലോ. അപ്പോൾ ഈ താഴത്തെ തട്ടുകടയിൽ ബീഫ് ഫ്രൈയും ബീഫ് ഐറ്റംസ് ഒക്കെ കിട്ടും, ലിവറൊക്കെ കിട്ടും. ലിവറൊക്കെ കിട്ടിയാൽ ഷോണിന് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഞാനിതിങ്ങനെ വലിച്ചു നീട്ടി ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റാറില്ല. കാരണം ഷോണിന് ഷോണിൻ്റേതായിട്ടുള്ള ജോലികൾ കാണും. ഞാനൊരു പാർട്ട് ടൈം ജോലി തുടങ്ങി. ഞാൻ നിങ്ങൾ പറഞ്ഞായിരുന്നോ ആവോ, എനിക്ക് ഓർമ്മയില്ല. പറഞ്ഞല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ എപ്പോഴും ഞാൻ പറഞ്ഞു എനിക്കൊരു പാർട്ട് ടൈം ജോലി കിട്ടിയ കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം കാര്യം പാർട്ട് ടൈം എന്നൊക്കെ പറഞ്ഞാലും അതിപ്പോൾ ഒരുമാതിരി ഫുൾ ടൈം പോലെയാണ്. അവർക്ക് എപ്പോൾ വേണമെങ്കിലും അവരെന്നെ വിളിക്കും. അപ്പോൾ അങ്ങനെ ചില തിരക്കുകളൊക്കെ വന്നതുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ ഉച്ചയ്ക്കിരുന്ന്, നേരത്തെ ആണെങ്കിലും ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ എപ്പോഴും ഒന്നും പറ്റാറില്ലായിരുന്നു. ചിലപ്പോഴൊക്കെ പറ്റും, ഡിപ്പെൻഡിങ് ഓൺ സിറ്റുവേഷൻ. പക്ഷെ ഉച്ചയ്ക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾ എയിം ചെയ്യാറില്ല. കാരണം we just got used to it. പക്ഷെ വൈകിട്ട് ഞങ്ങൾ ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിക്കാറുള്ളത്. അപ്പം 6 മണിക്ക് തട്ടുകടയിൽ ഓടിപ്പോയി ഷോണിന് എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വരേണ്ട ഒരു സിറ്റുവേഷൻ, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഒന്ന് രണ്ടല്ല മൂന്നാല് പ്രാവശ്യമൊക്കെ സംഭവിച്ചു. അപ്പോൾ ഷോണും എന്നോട് ചോദിക്കുന്നത് 130 രൂപയ്ക്ക് ഒരു ബീഫ് ഫ്രൈ കിട്ടും, അത് മാത്രം മതി ഷോണിന് ഡിന്നറിന്. ഷോൺ ഈ ഒരേ സാധനം തന്നെ എല്ലാ ദിവസവും കഴിക്കും, ഒരു മടിയുമില്ല. അതൊക്കെ എന്താ നമ്മൾക്ക് ആരോഗ്യത്തിന് നല്ലതാണ്, അതിനെക്കുറിച്ചൊന്നും ഞാൻ മിണ്ടുന്ന പോലുമില്ല. കാരണം അതിനെക്കുറിച്ചൊക്കെ മിണ്ടിയും വഴക്ക് പിടിച്ചും അടിയുണ്ടാക്കിയും അതിൻ്റെ അവസാന സ്റ്റേജ് വരെയായി. അവസാനം ഈ അടി ഉണ്ടാക്കുമ്പം ഉള്ള ഒരു ഇതെന്താണെന്നറിയോ, നമ്മൾ ഒരേ വിഷയത്തിന് പല പ്രാവശ്യം അടി ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു ഇരുത്തം വരും. ആ വിഷയം ഇനി ഡിസ്കസ് ചെയ്തിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ പോലാണ് ഈ ഡയറ്റിൻ്റെ വിഷയം. ഇനിയിപ്പം അതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല. എല്ലാവരും പ്രായപൂർത്തിയായ അഡൽട്സൊക്കെ അവരവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി ചിന്തിച്ച് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ളവരാണ്. അവർ കൊച്ചു പിള്ളേരല്ലല്ലോ, കഴിവില്ലാത്തവരല്ലല്ലോ. സോ അതുകൊണ്ട് ഷോണിന് ഇഷ്ടമുള്ള ഭക്ഷണം ഷോൺ കഴിച്ചോട്ടെ, അതിന് ഞാനെന്തിനാ മസിൽ പിടിക്കുന്നത്? സോ അതുകൊണ്ട് ഞാൻ ഈ 5:30 എന്നുള്ള ഡിന്നർ ടൈം വലിച്ചു നീട്ടി ഒരു 6 മണി ആക്കിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇന്നത്തെ ഡിന്നർ റോസ്റ്റ് പൊട്ടേറ്റോയും സോസേജും പിന്നെ മഷ്റൂം ഇരിപ്പുണ്ട്, നല്ല മഷ്റൂമാണ്. അപ്പോൾ ഇന്നിപ്പം ഇന്നെന്താ ദിവസം, ഇന്നൊക്കെ എന്താ ദിവസം, ഇതൊക്കെ ഇവിടെ എനിക്ക് തന്നെ ഒരു ഇച്ചിരി വെളിവ് കുറവുണ്ട്. ബട്ട് ഈ മഷ്റൂമൊക്കെ വേഗം വേഗം യൂസ് ചെയ്തില്ല എങ്കിൽ കേടായി പോകത്തില്ലേ. അപ്പോൾ ഒരു വെള്ളിയാഴ്ചയോട് അടുക്കുമ്പോഴത്തേക്ക് ഇവിടെ ഒരുമാതിരി ഒരു ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥയാവും. തിങ്കളാഴ്ച ലാവിഷാണ്, അതുകൊണ്ട് ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇന്ന് സത്യം പറഞ്ഞാൽ എൻ്റെ അടുക്കള is running successfully. രാവിലെ മുതൽ ഇതുവരെ ഒരു സ്നാക്ക് ഉണ്ടായത് ചീറ്റിപ്പോയി. പക്ഷേ ചീറ്റിപ്പോയ സ്നാക്ക് പിള്ളേർ പിന്നെ എന്നോട് പറഞ്ഞു, ഷോണ അത് മുഴുവൻ പെറുക്കി തിന്നെന്ന്. ഷോണിനത് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ കറുമുറ ഇച്ചി കരിഞ്ഞു പോയായിരുന്നു. ഇച്ചിരി കരിഞ്ഞു എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും ഓവർ കുക്ക്ഡ് ആയിരുന്നു. പക്ഷെ അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടാൽ മതി, ആരെങ്കിലുമൊക്കെ തിന്നാൽ മതിയല്ലോ. അങ്ങനെ അത് സോ ഇന്ന് വൈകിട്ട് അതാണ് പരിപാടി. റോസ്റ്റ് പൊട്ടേറ്റോ, sausages, mushroom, പിന്നെ ഒരു സാലഡ് ഉണ്ടാക്കാം. നല്ല ക്യുക്കുംബറൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ എന്തിനാ അതൊക്കെ ചുമ്മാ കളയുന്നത്? ഈ ആഴ്ചയുടെ തുടക്കത്തിൽ നമ്മൾ ഭയങ്കര ലാവിഷാണ്. സോ ഇതാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്ന സോസേജ്. ഇത് ഞാൻ ബിഗ് ബാസ്ക്കറ്റ് എന്ന് പറയുന്ന ആപ്പ് വഴി ഓർഡർ ചെയ്തതാണ്. നല്ല സോസേജാണ്, പക്ഷേ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നല്ല എരിവാണ്. സോ ഇതിൻ്റെ കൂടെ പോകാൻ വേണ്ടിയിട്ട് ഞാനൊരു ഹമ്മൂസ് ഉണ്ടാക്കാം. അത് പിള്ളേർ ഒരു പ്രോജക്റ്റായിട്ട് ഹമ്മൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്ക് പീസൊക്കെ സോക്കൊക്കെ ചെയ്ത് കുക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവരെ കൊണ്ട് അത് ഉണ്ടാക്കിക്കാം. സോ ഇവർ ഹമ്മൂസ് ഉണ്ടാക്കാൻ പോവാണ് വൈകിട്ടത്തേക്ക്. അതാണ് അവരുടെ എന്താണ് design and technology project. So what are you gonna do, guys? ആരെങ്കിലും പറയൂ, മിണ്ടൂ. ആരും മിണ്ടുന്നില്ലേ? ഇംഗ്ലീഷ് പറഞ്ഞു. Talk in English.
In the Paris, Anna.
എന്റെ പേര് ഷിയാന. Wonderful, Shiyana. Oh, I am so proud of you. What about you? നിന്റെ പേരെന്താ? നാണം വന്നു, നാണം വന്നു.
We're making hummus for our design and technology project.
Aaha. Okay.
Yeah, we're just gathering all the ingredients.
So അവർക്ക് അവരുടെ റെസിപ്പി ഉണ്ട് കയ്യിൽ. സോ അവരൊരുമിച്ച് ഹമ്മൂസ് ചെയ്യാൻ പോകുന്നു. അത് അവരുടെ പ്രോജക്റ്റുമായി, സോ ഹോം സ്കൂളിങ്ങുമായി ഡിന്നറുമായി. It's a win win situation. ഇന്ന് നിങ്ങളും കൂടെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ നടന്നു.
I got myself this day.
So we have sausage, roast potato, mushrooms, ഒരു raita with tomato, cucumber, avocado, and we have some kiwi in it.
Look inside it. Look inside the sausage. And hummus.
Carrot sticks, and who made the hummus?
Us.
Who, you? You. And you. So, and you.
And I. And I peeled the onion.
You peel the garlic, you mean.
Yes, and I also put salt in.
<laughs> You also put the salt in. Ah, that's what, <laughs> which was too much.
Which was too much.
<laughs> But that made all the difference. We've got a lovely meal today. So thank you so much for cooking with us today. Yes, and you can share a carrot stick with hummus.
Sweater's, sweater's wetter, sweater's better, wetter sweater.
Sweater's better, wetter sweater.
What?
Sweater's better, wetter sweater.
Okay, fine.
<laughs>
Sweater, sweater, better, sweater.
Sweater's better, wetter sweater.
Shweta's better wetter sweater. Can you do that? Shweta's better wetter sweater.
Sweater's better, wetter sweater.
Sweater's better, wetter, sweater.
Where did that come from?
Wetter.
Huh?
Sweater, sweater. Ah.
Sweater, sweat.
I made a triangle.